Reporter breaking. ഇറാനിലേക്ക് അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയതിൽ കേരളത്തിലെ ചില സ്വകാര്യ ആശുപത്രികൾക്ക് പങ്കുണ്ടെന്ന് NIAക്ക് വിവരം ലഭിച്ചു. രോഗികളുടെ വിവരങ്ങളടക്കം സ്വകാര്യ ആശുപത്രികൾ കൈമാറിയെന്ന് മുഖ്യപ്രതി മധു ജയകുമാർ മൊഴി നൽകിയെന്നാണ് സൂചന. ഉത്തരേന്ത്യൻ റാക്കറ്റിലേക്കും NIA അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് പേരെയാണ് ഇന്ത്യയിലെ റാക്കറ്റ് ഇറാനിലേക്ക് കടത്തിയത്. SS Sharan വിവരങ്ങൾ നൽകും. ശരൺ, എന്ത് വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്? ഏത് ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ് ഈ അവയവ കച്ചവടം?
സ്മൃതി, വളരെ നിർണായകമായിട്ടുള്ള മൊഴിയാണ് ഇപ്പോൾ NIAക്ക് ലഭിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത് നെടുമ്പാശ്ശേരി പോലീസാണ്. പിന്നീട് ഈ മനുഷ്യക്കടത്ത് റാക്കറ്റിന്റെ രാജ്യാന്തര ബന്ധം പരിഗണിച്ചുകൊണ്ടാണ് കേസ് അന്വേഷണം NIAക്ക് വിട്ടിരുന്നത്. അങ്ങനെ ആ NIA അന്വേഷണം തുടരുന്നതിനിടയിൽ 3 പ്രതികളെ നേരത്തെ പിടികൂടിയിരുന്നതാണ്. പക്ഷേ മുഖ്യ പ്രതിയായ മധു ജയകുമാർ, ഇയാൾ കൊച്ചി സ്വദേശിയാണ്. ഇയാൾ വർഷങ്ങളായിട്ട് ഇറാനിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇറാനിൽ നിന്ന് ഇയാളെ പിടികൂടാനുള്ള ശ്രമവും NIA നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്റർപോള് വഴി, ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കുകയും ചെയ്തിരുന്നതാണ്. അങ്ങനെ ഇയാളെ ഡീപ്പോർട്ട് ചെയ്ത് ഇയാൾ നെടുമ്പാശ്ശേരിയിലെത്തിയപ്പോഴാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച NIA സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നത്. അതിന് പിന്നാലെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വിവരം ലഭിച്ചിരിക്കുന്നത്. ഇയാൾ പറഞ്ഞിരിക്കുന്നത് താൻ അടങ്ങുന്ന മനുഷ്യക്കടത്ത് സംഘത്തിന് കേരളത്തിലെ ചില ആശുപത്രികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. രോഗികളുടെ വിവരങ്ങളടക്കം കൈമാറിയിട്ടുണ്ട്. അങ്ങനെ ഈ മനുഷ്യക്കടത്ത് സംഘത്തിന് കേരളത്തിലെ ഈ സ്വകാര്യ ആശുപത്രികളുമായുള്ള ബന്ധത്തിൽ ഇപ്പോൾ വിശദമായ അന്വേഷണം നടത്തുകയാണ് NIA. എന്തൊക്കെ ഇടപാടുകളാണ് ആശുപത്രികളുമായി നടന്നിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണം നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മനുഷ്യക്കടത്ത് റാക്കറ്റിന്റെ വ്യാപ്തി സംബന്ധിച്ചും NIAക്ക് ഇയാളുടെ അന്വേഷണം ഇയാളിലൂടെ വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഈ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചാണ് കൂടുതലായും ഈ റാക്കറ്റ് പ്രവർത്തിക്കുന്നത്. മഹാരാഷ്ട്ര, ജമ്മുകശ്മീർ, ഒപ്പം തന്നെ തെലങ്കാന അടക്കമുള്ള ഇടങ്ങളിലാണ് ഈ റാക്കറ്റ് ഉള്ളത്. അങ്ങനെ ഈ ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചുള്ള റാക്കറ്റിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് NIA. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പല ആളുകളെയും ഇവിടെ നിന്ന്, അതായത് നൂറുകണക്കിന് പേരെയാണ് ഇന്ത്യയിൽ നിന്ന് ഇറാനിലെത്തിച്ച് ഈ മനുഷ്യക്കടത്തിന്റെ ഭാഗമായി ഇറാനിലെത്തിക്കുകയും അതിനുശേഷം അവയവ കച്ചവടത്തിലൂടെ അവയവദാനം നടക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ നൂറുകണക്കിന് ആളുകളെ കണ്ടെത്താനുള്ള ശ്രമവും NIAയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇതിനിടയിൽ തന്നെ അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം, ഇത്തരത്തിൽ ആളുകളെ കൊണ്ടുപോയത്, മനുഷ്യക്കടത്ത് സംഘം കൊണ്ടുപോയത് 60 ലക്ഷം വരെ, ക്ഷമിക്കണം, 50 ലക്ഷം വരെ വാഗ്ദാനം ചെയ്തെന്നുള്ളതാണ്. പക്ഷെ അവിടെ എത്തിച്ച് അവയവദാനം ചെയ്തതിന് പിന്നാലെ അവർക്ക് 2 ലക്ഷം രൂപയൊക്കെയാണ് പലർക്കും നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് പല ആളുകളും ടിക്കറ്റ് വാങ്ങിക്കൊണ്ട് ആ 2 ലക്ഷം രൂപയും ടിക്കറ്റുമായിട്ട് തിരികെ എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ വിവരം ഇതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ആശുപത്രികൾ അടക്കമുള്ള കൂടുതൽ വിവരങ്ങളാണ് NIAക്ക് ലഭിച്ചിരിക്കുന്നത്. ഇയാളുടെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ഈ മാസം 19-ാം തീയതി വരെയാണ് കൊച്ചി NIA കോടതി ഇയാളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.
ശരി, മനുഷ്യക്കടത്തിൽ നിർണായകമായ വിവരങ്ങളാണ് പിടിയിലായ മധുവിൽ നിന്നും NIAക്ക് കിട്ടിയിരിക്കുന്ന വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. SS ശരണാണ് വിവരങ്ങൾ നൽകിയത്.